ഇപ്പോൾ ഒരു ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തു പാലക്കാട് ജില്ലയിൽ. എന്തായിരുന്നു അയാൾക്കെതിരായിട്ടുള്ള ഗൗരവതരമായ ആരോപണം? അയാൾ കൈക്കൂലി വാങ്ങിച്ചുവെന്നും ആ, ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു, അവരെ പിന്നീട് വീട്ടിൽ പോയി അവരെ ഹരാസ് ചെയ്തു എന്നുള്ളതാണ്, പീഡിപ്പിച്ചു എന്നുള്ളതാണ് അയാൾക്കെതിരായിട്ട്. അയാളെ സസ്പെൻഡ് ചെയ്ത ഉത്തരവിൽ അത് കൃത്യമായി പറയുന്നുണ്ട് ഡിവൈഎസ്പി. പക്ഷേ അയാൾക്കെതിരായിട്ടൊരു എഫ് I R ഇട്ടിട്ടില്ല. അയാൾ കാരണം അയാൾ സി പി എമ്മിന്റെ ഓഫീസേഴ്സ് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അതുകൊണ്ട് അയാളെ പ്രൊട്ടക്ട് ചെയ്യാണ്. ആ, ഇയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീയുടെ മൊഴിയുണ്ട് ഇയാൾക്കെതിരായിട്ട്, അവരെ ഉപദ്രവിച്ചു എന്നുള്ളതിന്റെ മൊഴിയുണ്ട്. അത് സസ്പെൻഷൻ ഉത്തരവിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടും വേറെ തെളിവുകളൊന്നുമില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ഈ അയാൾക്കെതിരായിട്ട് എഫ് I R എടുക്കാതിരിക്കുകയാണ്. വേറൊരു സി ഐ ആത്മഹത്യ ചെയ്ത കേസാണ്. അതിനെ തുടർന്നാണ് അന്വേഷണം നടത്തിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി ഈ ഇരയായ സ്ത്രീയുടെ മൊഴിയെടുത്തു. ആ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത് എന്ന് ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കിയിട്ടും അയാൾക്കെതിരായി നടപടി സ്വീകരിക്കുന്നില്ല, എഫ് I R എടുക്കുന്നില്ല, സംരക്ഷിക്കുകയാണ് സ്വന്തം ആളുകളെ. ഇപ്പോ മുൻ മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ആ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും കെ എസ് ആർ ടി സിയിൽ ഡ്രൈവറുമായി സംഘർഷം ഉണ്ടാക്കിയ കാര്യം എല്ലാവരും കണ്ട, എല്ലാവരും അറിഞ്ഞതാണ്. ഇപ്പോൾ ചാർജ് ഷീറ്റ് കൊടുത്തപ്പോ അവർ രണ്ടുപേരും പ്രതികളല്ല, അവർ രണ്ടുപേരും കുറ്റക്കാരല്ല. എന്നിട്ട് K S R T C ഡ്രൈവറെ ആ, പ്രതിയാക്കിയിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. വാദി പ്രതിയായ സ്ഥിതിയാണുള്ളത്. സംസ്ഥാനത്തുടനീളം ഇതുപോലെ സ്വന്തക്കാരായ ആളുകളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവ് ഈ സംസ്ഥാനത്തുണ്ടാവും. പത്തനംതിട്ട ജില്ലയിലടക്കം സംസ്ഥാനത്ത് ഉജ്ജ്വലമായ തിരിച്ചുവരവുണ്ടാവും. ഞങ്ങൾ നല്ല മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ, ടീം യു ഡി എഫ് ആയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നല്ല തോതിൽ ഉള്ള പ്രവർത്തനങ്ങൾ, ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ ജനവികാരം കൂടി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ചർച്ചയാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളിൽ നിന്നും ഞങ്ങളുടെ പ്രവർത്തകരിൽ നിന്നും കിട്ടുന്ന ഫീഡ്ബാക്ക് അതിശക്തമായ സർക്കാർ വിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ യു ഡി എഫ് വരാൻ തീർച്ചയായിട്ടും നിഷ്പക്ഷരായ ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്നു. അത് ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അത് പ്രതിഫലിക്കും എന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ.